ഹലോ, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ അൺബോക്സ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഐഷുട്ടിൻ്റെ ബർത്ത്ഡേ വരും. അപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ടി ബിലു ബിലുവിൻ്റെ വക ഒരു ഗിഫ്റ്റ് ആട്ടോ ഇത്.
സ്റ്റുഡിയോ.
ഇത് പിടിച്ചത് ഇത് വലുതാണല്ലോ.
ഇതാണ് ഈ പെട്ടിന്ന് വരുന്നുമില്ല.
അതിങ്ങനെ സ്പീഡ്
മഞ്ഞില്ലല്ലോ. എടുക്കാൻ തുടങ്ങിയ നമ്മളെയൊന്നും എടുക്കണ്ട.
എന്നെ കാണിക്കില്ല.
ഇത് എടുക്കണ്ട. എനിക്ക് തലേ തൊടല്ലേ.
ഇനി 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 എടുത്തോതാ.
ഇത് ചെറിയ, ഇത് ഭയങ്കര ടഫാണ്. കെട്ടിപ്പിടിച്ചോളൂ. ഓ,
ഏ,
ഇത് സെറ്റ് ചെയ്യാനറിയോ?
ഇതിങ്ങനെയാണോ വീഡിയോ എടുക്കണ്ട?
എവിടെ?
ഏ, ഐഷുട്ടിക്ക് ഗിഫ്റ്റ്.
ഇത് മതി.
അത് സെറ്റ് ചെയ്യണം മൊത്തം. അത് പീസ് പീസായിട്ടാ നിക്ക് നിക്ക്.
ആ, ഇത് ഫുള്ള് സെറ്റ് ആക്കണം. വിട് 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 വിട്.
വീട് സെറ്റാക്കുക.
അങ്ങനെ ദേ ഒരുവിധം നമ്മളെല്ലാം സെറ്റാക്കി എടുത്തു കേട്ടോ. ഇതാട്ടോ സംഭവം, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കിച്ചൺ സെറ്റാട്ടോ. കാലങ്ങൾ പോകുന്തോറും ഓരോരോ കണ്ടുപിടുത്തങ്ങളെ. നമ്മുടെയൊക്കെ കാലത്ത് നമ്മൾ ചിരട്ടയും പ്ലാവിലൊക്കെ വെച്ച് കളിച്ച് ഇതൊക്കെ കാണുമ്പോൾ ഒരു കുശുമ്പൊക്കെ തോന്നുന്നുണ്ട്.
ആ പൈപ്പ് കഴുകിക്കേ. അപ്പുറം ഗ്യാസ് ഓണാക്ക്. അപ്പുറം ഗ്യാസ് ഓണാക്ക്.
അത് അങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ലേ?
ഇനി പൈപ്പ് പൈപ്പ് പൈപ്പിൽ നിന്ന് വെള്ളം എന്തേലും കഴുക് കഴുക്. വെജിറ്റബിൾ കഴുക്. നെക്ക് പൈപ്പ് ഓണാക്ക്. പിന്നെ വെള്ളം വരാത്ത
വെള്ളം വന്നല്ലോ.
ഇതിനി ഇങ്ങനെ.
അത് കിട്ടിയപ്പോൾ ദേ ഓൾ ഹാപ്പി ആയിട്ടോ. പിന്നെ ദേ അവളുടെ അനിയത്തി പെണ്ണിനെ പോലും അതിൽ തൊടിയിക്കൂല. അങ്ങനെ പിന്നെ രണ്ടുപേരും കൂടെ വഴക്കുപിടിയായി.
പൊറോട്ടയാ, ചിക്കൻ ഫ്രൈയാ, ചിക്കൻ ഫ്രൈ ഉണ്ട്, പൊറോട്ട. ഇത് ഞാൻ അരയ്ക്കാൻ പറ്റിയ.
Thank you for wonderful gift Bilu Bilu. Video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.